ചേലൂർക്കുന്ന് അയ്യപ്പസ്വാമി മഹാക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിനോടനുബന്ധിച്ചുള്ള പൂരാഘോഷം വർണ്ണാഭമായി.
ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ബുധനാഴ്ച മുതൽ ഇരുപത്തിയാറ് തിങ്കളാഴ്ച വരെയുള്ള ദിവസങ്ങളിലായി നടക്കുന്ന ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള പൂരാഘോഷത്തിന്റെ ഭാഗമായി രാവിലെ അഞ്ചിന് നിർമാല്യ ദർശനം, സപ്തശുദ്ധി, മലർനിവേദ്യം, ഗണപതി ഹോമം, ശ്രീഭൂതബലി, ശീവേലി, മധ്യാഹ്നപൂജ എന്നീ ചടങ്ങുകൾ നടന്നു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് പല്ലാവൂർ ശ്രീധരന്മാരാരുടെ പ്രമാണിത്വത്തിലുള്ള പഞ്ചവാദ്യത്തോടുകൂടി പൂരമെഴുന്നള്ളിപ്പ് ആരംഭിച്ചു. അഞ്ച് മുപ്പതിന് കൂട്ടിയെഴുന്നള്ളിപ്പിൽ കല്ലാറ്റ് ജിതിൻ പാണ്ടിമേളത്തിന് പ്രമാണിത്വം വഹിച്ചു. കൊമ്പൻ ചെമ്മാരപ്പള്ളി ഗംഗാധരൻ ഭഗവതിയുടെ തിടമ്പേറ്റി. രാത്രി എട്ടിന് നാടൻ കലാരൂപങ്ങളുടെ വരവും കാവടിയാട്ടവും നടക്കും. അഞ്ചാം ദിനമായ ഞായറാഴ്ച വൈകിട്ട് പള്ളിവേട്ടയുടെ ഭാഗമായുള്ള ഗ്രാമബലിയുണ്ടാകും. ആറാട്ട് ദിവസമായ തിങ്കളാഴ്ച രാവിലെ വിശേഷാൽ കർമ്മങ്ങൾ നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, യാത്രാഹോമം, ആറാട്ട് ബലി, യാത്രാബലി, ക്ഷേത്രസന്നിധിയിൽ ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പ്, കലശാഭിഷേകം, മംഗളപൂജ തുടങ്ങിയ കർമ്മങ്ങൾക്ക് ശേഷം കൊടിയിറക്കത്തോടെ ആറാട്ട് മഹോത്സവത്തിന് സമാപനമാകും. C C T V news Kechery.